കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനാഘോഷത്തിൽ മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു. പരിപാടി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VP Jameela ഉദ്ഘാടനം ചെയ്തു.
കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിലാണ് കർഷക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചത്. മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. കർഷകരുടെ വിളംബര യാത്രയോടെ കൂടിയാണ് ചടങ്ങ് ആരംഭിച്ചത്. കാർഷിക സെമിനാറും ഇതോടനുബന്ധിച്ച് നടന്നു. കൂടരഞ്ഞി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VP Jameela ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ KA Shabeer Ahmed, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി തങ്കച്ചൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെറീന റോയ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VS Raveendran, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റോസ്ലി ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക സെമിനാറിൽ Mondelez Food India Private Limited technical executive Akshay K Hari class എടുത്തു. ബാങ്ക് ലോണിനെ പറ്റി കൂടരഞ്ഞി State Bank of India manager C ശ്രീകാന്തും class എടുത്തു. News bureau, Koodaranji.